തുടർച്ചയായി കേസ് മാറ്റിവെക്കുന്നതിനെ സംബന്ധിച്ച് ഒരു തർക്കം ഇപ്പോൾ ഉയർന്നു വരുന്നു. ഡൽഹി ഹൈക്കോടതിയിലാണ്. എക്സാലോജിക്ക് CMRL കേസിനെ സംബന്ധിച്ചാണ് ഇങ്ങനെ രണ്ട് ഭാഗവും കേസ് മാറ്റിവെക്കുന്നത് കുറ്റപ്പെടുത്തുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. CMRL കമ്പനിയാണ് ഇത് മാറ്റിവെക്കുന്നതിന് കാരണം എന്ന് ഒരു പക്ഷം പറയുന്നു, തിരിച്ച് മറുപക്ഷവും എക്സാലോജിക്കാണ് കാരണമെന്ന് CMRL കമ്പനിയും പറയുന്നു. തുടർച്ചയായി 15 തവണയാണ് ഈ കേസ് ഇങ്ങനെ ഡൽഹി ഹൈക്കോടതിയിൽ മാറ്റിവെച്ച് മാറ്റിവെച്ച് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കേസ് മാറ്റിവെക്കുന്ന, കോടതി മാറ്റിവെക്കുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ പിണറായി വിജയന്റെ SNC ലാവലിൻ കേസ് ഇതുപോലെ എത്രയെങ്കിലും തവണ, ഇവിടെ 15 തവണ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 56 തവണ വരെ കഴിഞ്ഞു ഈ പറയുന്ന പിണറായി വിജയന്റെ കേസ്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത്, വീണാ വിജയനാണോ, വീണാ വിജയന്റെ അച്ഛൻ പിണറായി വിജയനാണോ ഈ കേസ് മാറ്റിവെക്കുന്നതിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്? സാർ, ഇതിൽ എന്താണ് സാറിന് തോന്നുന്നത്?
ഇത് താങ്കൾ പറഞ്ഞ പോലെ അച്ഛൻ്റെ കേസാണോ മകളുടെ കേസാണോ കൂടുതൽ നീളാൻ പോകുന്നുള്ളൊരു മത്സരം തന്നെയായിരിക്കും ഇത്. കാരണം ഈ പിണറായി വിജയൻ്റെ ലാവലിൻ കേസുണ്ട്. ലാവലിൻ കേസിൽ പിണറായി വിജയൻ കുറ്റവിമുക്തനായി എന്നുള്ള മട്ടിലാണ് ഇവിടുത്തെ സഖാക്കൾ പറയുന്നത്. പക്ഷേ ആ കേസ് ഇപ്പോഴും ലാവലിൻ കേസ് എന്തിൻ്റെങ്കിലും പേരിലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൂന്ന് കക്ഷികളുണ്ട്. ഒന്ന് ലാവലിൻ കമ്പനി, പിണറായി വിജയൻ, പിന്നെ സാമ്പത്തിക അല്ലെ ഇത്തരം കുറ്റങ്ങൾ അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസ്. ഈ മൂന്ന് പേരും കൂടെ ചേർന്നതാകുമ്പോഴേ ഈ കമ്മീഷൻ വ്യവസ്ഥ കേസാവുള്ളൂ. അപ്പോൾ ഇതിലേറ്റവും സമൂഹത്തിന് മുമ്പിൽ അംഗീകാരം കിട്ടേണ്ട ആൾ, ഈ കേസുകളിൽ നിന്നും മുക്തനായി ഞാൻ അഗ്നിശുദ്ധി വരുത്തിയവനാണ്, എൻ്റെ കയ്യിൽ കറയില്ല എന്നിങ്ങനെ കാണിക്കണമെങ്കിൽ, നിയമസഭയെ കാണിക്കുന്ന ആത്മാർത്ഥമായിട്ട് കാണിക്കണമെങ്കിൽ ഗ്ലൗസ് ഇടാതെ കാണിക്കണം. ഇപ്പോൾ ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ് കാണിക്കുന്നത്, എൻ്റെ കയ്യിൽ കറയില്ല, അഴിമതിയുടെ കറയില്ല എന്ന് പറയുന്ന ആ ഗ്ലൗസ് അങ്ങ് ഊരിയിട്ട് സത്യസന്ധമായി കാണിക്കണമെങ്കിൽ ലാവലിൻ കേസ് പിണറായി വിജയൻ തന്നെ മുൻകൈയെടുത്ത് ഇനി മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോകാൻ അഡ്വാൻസ് ചെയ്യാനായിട്ട് ഒരു അപേക്ഷ കൊടുക്കാൻ പിണറായി തയ്യാറാവുമോ? ഏറ്റവും കൂടുതൽ ആവശ്യം പിണറായിക്കാണ്. മറിച്ച് നീണ്ടുപോകുന്നത് ഒരു ഔദാര്യമായിട്ട് കരുതി അതൊരു സൗകര്യമായിട്ട് നിർത്തി ജനങ്ങളുടെ മുമ്പിൽ കളിപ്പിച്ചു മുന്നോട്ട് പോകാനാണ് പിണറായി ശ്രമിക്കുന്നതെങ്കിൽ ലാവലിൻ്റെ കറുത്ത കറ പിണറായിയുടെ കയ്യിലുണ്ട് എന്ന് തന്നെ ജനങ്ങൾ വിശ്വസിക്കും. ഒന്ന്. അതിൻ്റെ പിന്നാലെയാണ് ആരുടെ കേസ് വരുന്നത്?
ഇപ്പൊ മകളുടെ കേസ് എക്സാലോജിക്കും CMRL.
എക്സാലോജിക്കിൻ്റെ, വീണയുടെ കമ്പനിയുടെ CMRലുമായിട്ടുള്ള ഇടപാടുകൾ. ഈ കേസ് ഇതുപോലെ തന്നെ മൂന്ന് കക്ഷികളുണ്ട്. ഇവിടെ ഈ കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളുടെ അന്വേഷണം അവർക്ക് ആവശ്യപ്പെടാം. മാത്രമല്ല, ഒരിക്കലും ഇനി ഇത്തരം ഈ കേസ് ലാവലിൻ കേസ് മാറ്റി വെക്കുകയില്ല എന്ന് പറഞ്ഞോളൂ, ഈ കേസിന് അഡ്ജോൺമെൻറ്റ് സമ്മതിക്കുകയില്ലെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? കോടതി ചന്ദ്രചൂഡ് വരെ പറഞ്ഞിട്ടുണ്ട്. മേലാൽ അവധി പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. പിന്നെ അവധി കിട്ടി. എന്ത് അത്ഭുതമായി നടക്കുന്നത്? ആരെയും നമ്മൾ മുഖ്യമന്ത്രിയെ വിശ്വസിക്കണോ? കോടതിയെ വിശ്വസിക്കണോ? കോടതിയെ വരെ സംശയം, ഇവരുടെ പ്രവൃത്തി കോടതിയെ വരെ സംശയത്തിൻ്റെ നിഴലിലേക്ക് കൊണ്ടുവരികയാണ്. ലാവലിൻ കേസ് ഇനി ഒരിക്കലും മാറ്റിവെക്കൽ, അവധി അഡ്ജോൺമെൻറ്റ് അനുവദിക്കില്ല എന്ന് പറഞ്ഞ കോടതി എങ്ങനെയാണ് പിന്നെ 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 മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ആ മാറ്റി വയ്ക്കുന്നതിൻ്റെ ഫലം അനുഭവിക്കുന്ന ആരാണ്? ഈ കേസ് വിധി പറയാതെ വീണ്ടും വീണ്ടും അപ്പോൾ അടുത്ത ഇലക്ഷൻ കഴിയുന്നവരെ പിണറായി വിജയൻ സേഫായിരിക്കും. അതിപ്പോൾ ലാവലിൻ കേസിൻ്റെ വിധി അടുത്ത ഇലക്ഷന് മുമ്പ് വന്നാൽ അന്വേഷണം തുടരട്ടെ എന്നൊരു വിധി വന്നു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായി പിണറായി വിജയനെ തളർത്തും. അപ്പോൾ രാഷ്ട്രീയമായിട്ട് പിണറായി വിജയൻ തകരരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റാകാം, സുപ്രീം കോടതിയാകാം, സുപ്രീം കോടതി രജിസ്ട്രി ആകും, പലരും ആകാം. അത് അതേ രീതിയിൽ തന്നെ വീണാ വിജയൻ്റെ കേസ് നെഗറ്റീവായിട്ടാണ് വിധി വരുന്നതെങ്കിൽ വീണാ വിജയനെ രാഷ്ട്രീയമായിട്ട് ബാധിക്കാൻ തൽക്കാലമില്ല. ബാധിക്കുന്ന ആരെയായിരിക്കും? രണ്ടുപേരെ ബാധിക്കും. ഒന്ന് അച്ഛനെയും, രണ്ട് ഭർത്താവിനെയും. വീണാ വിജയനെ റിയാസിനെയും ബാധിക്കും, അച്ഛനെയും പിണറായി വിജയനെയും ബാധിക്കും.
അച്ഛനെയും മതി.
അത്തരം ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ ആരാഗ്രഹിക്കും? അപ്പോൾ ഇതെല്ലാത്തിന്റെ രണ്ട് കേസും ഒരേ നേച്ചർ, ഒരേ സ്വഭാവം, ഒരേ കക്ഷികൾ, കോടതിയിൽ നിന്ന് ഒരേ അനുഭവം ഉണ്ടാകുന്നത്. എന്താണ് സാധാരണ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ CPM ഇപ്പോൾ MA baby പല കാര്യങ്ങളും അഭിപ്രായം പറയുന്നുണ്ട്. MA baby വിജയനോട് പറയണം. എന്താ പറയണ്ടേ? എത്രയും പെട്ടെന്ന് ലാവലിൻ കേസും ഈ എക്സാലോജിക്കിൻ്റെ കേസും വാദം കേൾക്കാനുള്ള നീക്കം ഗവൺമെൻറ് നടത്തണം. എത്ര ലക്ഷം രൂപയാണ് വക്കീലന്മാർക്ക് കൊടുക്കുന്നത്? സുപ്രീം കോടതിയിൽ ഏറ്റവും അഡ്വക്കേറ്റ് വില കൂടിയ, അല്ലെ സെക്കൻഡുകൾക്ക് കാശ് പറയുന്ന അഡ്വക്കേറ്റുമാരെ അവിടെ വെച്ചിരിക്കുന്നത്, ഏറ്റവും സീനിയറായിട്ടുള്ളവരെ. ആ കാശ് എവിടുന്നാണ് പോകുന്നത്? അല്ലെ പിണറായി വിജയൻ നേരിട്ടാണ് കൊടുക്കുന്നത്? എവിടുന്ന് കിട്ടി ഈ കാശ്? എക്സാലോജിക്ക് പൂട്ടിക്കിടക്കാന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ട് പൂട്ടി പറയണ്ടേ? സംരംഭകത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ് ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് പറിച്ചു കാണാമായിരുന്നല്ലോ. ഇവിടെ എന്റർപ്രണർഷിപ്പ് പി രാജീവ് പറയുന്നത് ഇവിടെ വ്യവസായികൾ ഇങ്ങനെ ഇടിച്ച് നിൽക്കുക എന്നാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ പാവ ആ കൊച്ചിൻ്റെ എക്സാലോജിക്കിൻ്റെ കമ്പനിയും കൂടെ കേരളത്തിൽ കൊച്ചിയിലോ പള്ളുരുത്തിയിലോ മട്ടാഞ്ചേരിയിലോ കൊണ്ട് നടത്താമായിരുന്നല്ലോ. രാജീവിൻ്റെ നിയമത്തിൽ നടത്താമായിരുന്നല്ലോ. ഏതെല്ലാം സ്ഥലങ്ങളുണ്ട്. എന്തേ ആ കൊച്ചിൻ്റെ കമ്പനിയെ രക്ഷ അതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലാളികൾ വെള്ളത്തിലായില്ലേ? 10 പേരെങ്കിലും ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതറിയത്തില്ല. എക്സാലോജിക്ക് 10 പേരെങ്കിലും നിയമിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനി ഇങ്ങോട്ട് പറിച്ചു നട്ടിരുന്നെങ്കിലോ, സ്ഥലം കൊടുത്ത് മറ്റ് കമ്പനികൾക്ക് കൊടുക്കുന്ന കൺസെഷനൊക്കെ കൊടുത്ത് ഇവിടെ നടത്തിയിരുന്നെങ്കിൽ, അയാൾ ബാംഗ്ലൂർ പോയി ചീത്തപ്പേര് കേൾപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കേരളത്തിൽ ചീത്തപ്പേര് ഇത്തിരി കേട്ടാലും കുഴപ്പമില്ല. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളാണ് ഏറ്റവും സംശയിക്കേണ്ടത് പല കേസുകളിൽ. ഇവിടെ നമ്മൾ പ്രധാനപ്പെട്ട കേസുകൾ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിച്ച ഫയൽ മുഴുവൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചായിരുന്നു. സെക്രട്ടേറിയറ്റിലാണ് കൊണ്ട് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്. പിണറായി വിജയൻ്റെ കൺവെട്ടത്താണ് അത് കത്തിപ്പോയി. എന്നായി ഇത് സെക്രട്ടേറിയറ്റ് തന്നെ വെച്ച് കത്തിപ്പോയെന്നാണ് പറയുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണം കത്തിപ്പോയി. അതിൻ്റെ അന്വേഷണം വരെ അത് ജനങ്ങളോട് പറഞ്ഞോ? അത് ജനങ്ങളോട് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, നമ്മൾ മുമ്പേ സതീശനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നതിൽ സതീശൻ ആ ഫയൽ, ആ കേസിൻ്റെ അവസ്ഥ എന്നാണെന്ന് സതീശൻ ചോദിച്ചിട്ടുണ്ടോ? അതിന് വേണം കോടതി അത് പറയട്ടെ, ജനങ്ങളോട് പറയട്ടെ ആ ഫയലുകൾ എങ്ങനെ കത്തിപ്പോയി എന്ന് പറയണ്ടേ? അതുപോലെ തന്നെ നാളെ സുപ്രീം കോടതിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡൽഹിയിലൊക്കെ ഇഷ്ടംപോലെ ഡെയിലി തീപിടുത്തം ഉണ്ടാകുന്ന സ്ഥലമാണ്, പല രംഗത്തും പല ഓഫീസുകളിലും തീപിടുത്തം ഉണ്ടാകുന്ന ഈ ഫയലുകളും കത്തിപ്പോയി എന്നാ ചെയ്യും?
സംഭവിക്കാം. അതിന് അത്തരം തീപിടുത്തങ്ങൾ ഉണ്ടാക്കുന്നതിൽ കരുത്തുള്ളവരാണ് ഇവർ. ഇവിടെ സെക്രട്ടേറിയറ്റ് വെച്ച ഫയൽ കത്തിപ്പോവെങ്കിൽ എവിടെയുള്ള ഫയലും കത്തിക്കാൻ പറ്റും. ഇവർക്ക് എന്തുകൊണ്ട് ഇവരുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് തന്നെ നേരിട്ടിത് പെട്ടെന്ന് വാദം കേൾക്കണം? ഒന്നും പറയണ്ട, വാദം കേൾക്കണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. കോടതി ഇവർക്കെതിരായിട്ട് വിധിക്കണമെങ്കിൽ അനുഭവിക്കാൻ തയ്യാറാകണം. അത് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരിയുടെ ലക്ഷണമാണ്.
സാർ, 15 തവണയാണ് കേസ് മാറ്റിവെച്ചത്. CMRL അഭിഭാഷകരാണ് അതിന് കാരണമെന്ന് അന്വേഷണ ഏജൻസി വാദിച്ചു.
അത് തുടങ്ങിയിട്ടുള്ളൂ 15 തവണ. അത് ഇനിയും ഒരു ഇഷ്ടം പോലെ പഠിക്കണ്ട.
എന്നാൽ തങ്ങൾ ഒരിക്കൽ പോലും കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടില്ലെന്ന് CMRL company.
നമ്മളെന്നാ ചെയ്യും? നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇത് ചന്ദ്രചൂഡെന്ന് പറഞ്ഞാൽ ആ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ പറഞ്ഞാണോ ഇനി മാറ്റി വെക്കുകയില്ല, അഡ്ജോൺമെൻറ്റ് തരികയില്ല എന്ന് പറഞ്ഞാണ് അച്ഛൻ്റെ കേസ്. മകളുടെ കേസ് ഇപ്പം അങ്ങനെ തന്നെ വരും. ഏതെങ്കിലും ഇതുപോലെ ജഡ്ജി കാണും. ജഡ്ജി പറയുക ഇനി പോസ്റ്റ്പോൺമെൻറ്റ് അഡ്ജോൺമെൻറ്റ് തരില്ല എന്ന് പറഞ്ഞാൽ ഇന്ന ദിവസം കമ്പൽസറി ആയിട്ട് മാൻഡേറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെത്താൻ വാദം നടക്കും. ഇത് ആരും ഇതിന് പ്രഷർ ചെയ്തിരുന്നില്ല. നടന്നില്ല, കുഴപ്പമില്ല, മാറ്റി വെച്ചോട്ടെ. രണ്ടു കൂട്ടരും വിചാരിക്കുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മോഡി ഇപ്പോൾ പിണറായി വിജയൻ എല്ലാ അഴിമതിയും തുടച്ചു നിൽക്കുന്ന രാവിലെയും വൈകുന്നേരവും ശബരിമലയും ശ്രീരാമനെ എല്ലാവരെയും പിടിച്ച് പ്രതിജ്ഞ ചെയ്യുന്ന മോഡി പറയുക. മോഡിയുടെ ഗവൺമെൻറ്റാണ് കേന്ദ്രത്തിൽ ഭരിക്കുന്നത്. സോളിസിറ്റർ ജനറലോ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ മോഡി നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അവർക്ക് നടത്ത പറയത്തില്ലേ? കേരളത്തിലെ രണ്ട് കേസുകൾ ഒത്തിരി ചില എല്ലാ ദിവസവും സുപ്രീം കോടതി ഇണ്ടാസ് വേണം. കീഴ്ക്കോടതികൾ ശ്രദ്ധിക്കണം, കേസുകൾ പെൻഡിങ് വെക്കരുത്. പല പ്രാവശ്യം പറയും.
സോളിസിറ്റർ ജനറൽ അല്ലേ ഇത് ചെയ്യേണ്ടതല്ലേ സാർ?
അല്ല, അവിടെ അതിൽ ബന്ധപ്പെട്ട ഒത്തിരി അഡ്വക്കേറ്റുമാരുണ്ട്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റെല്ലാം അവർക്കെല്ലാം സെപ്പറേറ്റ് അഡ്വക്കേറ്റുമാരുണ്ട്. ആരെങ്കിലും പറഞ്ഞാൽ പോരെ.
അപ്പോൾ സാറ് പറയുന്നത് 15 തവണയല്ല, ഇനി 25 തവണ വേണമെങ്കിൽ ഇതൊക്കെ നീട്ടി വെക്കുക.
അതാ അച്ഛനെ ചിലപ്പം മകൾ തോപ്പിച്ചെന്ന് വരും നീട്ടിവെക്കുന്ന കാര്യത്തിൽ.
അപ്പോൾ ഇതൊരു ഒത്തുകളിയുടെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുമോ?
അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആരാണ് ഇതിൻ്റെ അകത്ത് ഒത്തുകളിയുടെ കക്ഷികൾ നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ ഒത്തുകളിയുടെ ഭാഗമാണ്. വാദിയും പ്രതിയും തന്നെ ആയിരിക്കണം. കോടതി അതിനകത്തൊരു ലീനിയൻ വ്യൂ എടുത്താലും ഇല്ലേലും അവർക്ക് നിർബന്ധമില്ലാത്ത കേസിന് എന്തിനാ കോടതി താല്പര്യം എടുക്കുന്നത്? വാദിക്കും പ്രതിക്കും തീരണമെന്നില്ല.
അപ്പോൾ നമ്മളെ മടയരാക്കാനായി ഇങ്ങനെ ഒരു അത്രയേ ഉള്ളൂ.
പിന്നെ കോടതി സത്യം പറഞ്ഞാൽ കോടതിയാണ് ഇവർ വഞ്ചിക്കുന്നത്.
തീർച്ചയായിട്ടും പൊതുജനത്തെ, പൊതുസമൂഹത്തെ, കോടതിയെ ഒരിക്കലും നിന്നു കൊടുക്കാൻ പാടില്ല.
കോടതിയെ മറയാക്കി ഇവരുടെ കള്ളത്തരം മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് കോടതി നിന്നു കൊടുക്കരുത്, നിന്നു കൊടുക്കാൻ പാടില്ല. പക്ഷെ ദൗർഭാഗ്യവശാൽ അങ്ങനെയല്ല കാണുന്നത്. അതിന് നമ്മൾ ആരോട് ഉത്തരം പറയും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഇവിടെയൊക്കെ ചില ഹൈക്കോടതിയിലൊക്കെ പറയുന്ന ഇന്ന ബെഞ്ചിൽ പോയാൽ നമുക്കിന്ന് സ്റ്റേ കിട്ടും, ചില ബെഞ്ചിൽ പോയാൽ അതിൻ്റെ കാരണം എന്നാ? അല്ല, ഇന്ന ബെഞ്ചിൽ പോയാൽ ജാമ്യം കിട്ടും. ഇത് പറയുന്നതിൻ്റെ കാരണം എന്താ? അപ്പം ചില ആൾക്കാരെങ്കിലും വൾണറബിൾ ടു പ്രഷർ. അത് പലതരത്തിലാകാം, കമ്മ്യൂണലാകാം, സാമ്പത്തികമാകാം, രാഷ്ട്രീയമാകാം. പ്രഷറിന് വഴങ്ങുന്നവരുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു ജസ്റ്റിഫിക്കേഷൻ കോടതി നിയമവ്യവസ്ഥയിലുണ്ട്.
Hurried justice is buried justice ഒരു വാദമാണ്. പെട്ടെന്ന് തിടുക്കപ്പെട്ട് പറയുന്ന വിധി യഥാർത്ഥ വിധി ആയിരിക്കില്ല. It's a buried justice, നിയമം ഇല്ലാത്തത്. ഉടനെ ഇപ്പുറത്തുനിന്ന് അടുത്ത ജഡ്ജി പറയും, justice delayed is justice denied. താമസിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണ്, നീതി നിഷേധത്തിന് തുല്യമാവും.
നീതി നിഷേധിക്കുന്നു.
Justice delayed is justice denied. ഇതിലേതാ ശരി? അതാണ് നമ്മുടെ ആശയക്കുഴപ്പം.
എന്നാൽ സാർ ചുരുക്കി ഒന്ന് പറയാമോ, ഇതെന്താ ഇതിങ്ങനെ നീണ്ടുപോകുന്നത്, എന്തായി തീരും?
നീണ്ടുപോകുന്നതിൻ്റെ കാര്യം പിണറായി വിജയനും വീണാ വിജയനും ഉറപ്പില്ല, ഈ കേസ് നേരത്തെ തീരണമെന്ന് ഉറപ്പില്ല, താല്പര്യമില്ല.
താല്പര്യമില്ല,
നീണ്ടുപോയി കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ ഇപ്പോൾ ഈ ടൈം ഇപ്പോൾ തീരും, അതുവരെ വലിയ കുഴപ്പം കൂടാതെ മുഖ്യമന്ത്രി പറ്റുമെങ്കിൽ ഒരു മൂന്നാം ടൈം കൂടെ കിട്ടി, അല്ലെ അടുത്ത മോഡിയായിട്ടൊരു ധാരണയിലെത്തി എല്ലാം കൂടെ മുന്നണിയാകുന്ന സമയത്ത് വേണമെങ്കിൽ കോൺഗ്രസ് ഭരിക്കാൻ വന്ന ഇവർക്ക് മുന്നണിയാകാം, പഴയ പോലെ മുന്നണിയായിട്ട് പിണറായി വിജയൻ ഒരു ഗവർണർ സ്ഥാനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സന്തോഷവാനായിരിക്കും.
ഇതിങ്ങനെ പോയാൽ മതി. അതിനുള്ള ആരോഗ്യം കൂടെ വേണ്ടേ?
അല്ലെ മകനെ രാജ്യസഭയിലെടുത്ത് കേന്ദ്രമന്ത്രിസഭയിൽ എടുക്കാമല്ലോ,
അല്ല, അതിനുള്ള ആരോഗ്യം കൂടെ വേണ്ടേ ഇനി ഗവർണർ ആവാനൊക്കെ?
അല്ലെങ്കിൽ വേണ്ട, അപ്പം മകനെ എടുക്കാമല്ലോ. ഇവിടെ കേരളത്തിൽ പൊളിഞ്ഞു വന്നിരിക്കട്ടെ, രാജ്യസഭയിലേക്ക് എങ്ങനെയെങ്കിലും രാജ്യസഭയിലേക്ക് വിടാണ്.
മകനാണോ മരുമകനാണോ?
പക്ഷെ മരുമകനെ രാജ്യസഭയിലേക്ക് പോകാൻ പറ്റണമെന്നില്ല, അത്രയ്ക്ക് സീറ്റ് ചിലപ്പോൾ ഇവിടെ കണ്ടെന്നും വരികയില്ല, ഒരു സീറ്റ് ജയിപ്പിക്കാൻ അങ്ങനെയും വരാം.
ഇതിൽ നോക്കാം.